നമ്മളിപ്പോൾ ഉള്ളത് ഹംസക്കയുടെ മധുരക്കിഴങ്ങ് കൃഷിയിടത്തിലാണ്. ഹംസക്ക് ഒരു വെറൈറ്റി റെസിപ്പി പറഞ്ഞതുണ്ട്, മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള Juice.
പാല് വാർന്നിട്ട് വനിലൻ്റെ എസൻസ് കുറച്ച് ഒഴിക്കുക.
ആ ഐസ്ക്രീം ഇട്ടാ മതിയാ?
ആ, എന്നാലും മതി, ഏറ്റവും നല്ലതാണ്.
ആ, വാനില ഐസ്ക്രീമും പാലും പിന്നെ ഈ സാധനം കൂടി, വേറെ ഒന്നും വേണ്ടല്ലോ.
ആയിവാ, അതെ. ഏ പഞ്ചസാരൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ പഞ്ചസാര എങ്ങനെയായാലും വേണം, നിർബന്ധമാണ് അത്.
പഞ്ചസാര കൊടുക്കാ. ആ, അങ്ങനെ നമ്മൾ കൃഷിയിടത്തു നിന്ന് സ്വീറ്റ് പൊട്ടാറ്റോ കളക്ട് ചെയ്ത് നേരെ വീട്ടിൽ പോയി കുക്കറെടുത്ത് ഒക്കെ കഷ്ണം മുറിച്ച് അങ്ങോട്ട് വെട്ടിയിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം തൊലി നീക്കം ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി അര ലിറ്റർ പാലും ആവശ്യത്തിന് പഞ്ചസാരയും മൂന്ന് ഏലക്ക കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ശേഷം നമ്മുടെ ഹംസക്ക പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വാനിലയുടെ ഐസ്ക്രീമും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. ഇനി ഒന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇജ്ജ് കുടിച്ചു നോക്കാം. ഇത് എന്തിന്റെ കുപ്പിയാണ്? ശരിയാ ഏ കിഡിലൻ സംഭവമാണ്, മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുന്ന കർഷകരുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് കൃഷിയിടത്ത് പോയിട്ട് മധുരക്കിഴങ്ങ് വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. മസ്റ്റ് ട്രൈ ആണ്, കിഡിലൻ സംഭവം.